ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? എന്തൊക്കെയാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലേ? നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്. അതനുസരിച്ച് നമ്മൾ ഭഗവാനെ പഠിക്കുവാനുള്ള ശക്തി തരണേ, ബുദ്ധി തരണേ, നല്ല ജോലി കിട്ടണേ, കടം മാറണേ, ആപത്തും അനർത്ഥങ്ങളും ഒന്നും ഉണ്ടാവില്ലേ അല്ലേ, എൻ്റെ മക്കൾ നല്ലൊരു നിലയിലെത്തണമേ, അങ്ങനെ പല പല രീതിയിൽ പല പല ആവശ്യങ്ങൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നേരിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അല്ല അങ്ങനെ പ്രാർത്ഥിക്കണമെന്നുണ്ടോ? നമ്മൾ പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയുന്ന ആളല്ലേ ഭഗവാൻ. അപ്പോൾ വേണം ഇങ്ങനെ ഒരു സംശയം ഉണ്ടാകാം, എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എല്ലാ കാര്യവും ഭഗവാൻ അറിയാമല്ലോ, പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാൻ അതിനെ നടത്തി തന്നാൽ പോരെ എന്ന് നമുക്ക് വേണേ ഒന്ന് ചിന്തി ചിന്തിച്ചു കൂടായികയില്ല. അതിനൊരു ഉദാഹരണം പറയാം. ഒരു കണ്ണുപൊട്ടൻ ഒരിക്കൽ നടന്ന് നടന്ന് ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന് പെട്ടു. അങ്ങനെ ആ ദൈവത്തിൻ്റെ മുന്നിൽ മുന്നിൽ ചെന്നുപെട്ട ആ കണ്ണ് അന്ധനായ ആ അദ്ദേഹത്തോട് ദൈവം ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ അന്ധനായ ആ കണ്ണുപൊട്ടൻ പറയുകയാണ്, ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ ദൈവമേ, അങ്ങേക്കറിയില്ലേ എനിക്ക് എന്താണ് വേണ്ടതെന്ന്? എനിക്ക് വേണ്ടത് കാഴ്ചശക്തിയാണ്, അതിങ്ങ് തന്നാൽ പോരെ, അങ്ങേക്കിതെല്ലാം അറിയാമല്ലോ എന്ന് കണ്ണുപൊട്ടൻ ആ ഭ ദൈവത്തിൻ്റെ അടുക്ക പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, എനിക്കറിയാം നിനക്ക് ആ നിൻ്റെ കാഴ്ചശക്തിയാണ് വേണ്ടതെന്ന്, പക്ഷേ നീ അത് എന്നോട് ചോദിക്കൂ, ചോദിക്കുമ്പോഴല്ലേ അതിനൊരു സുഖം അല്ലെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടാകുന്നത് എന്ന് ദൈവം പറഞ്ഞു. അപ്പോൾ അതുപോലെയാണ് എന്താണ് നമ്മൾ കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കേണ്ടത്. അപ്പോൾ അതിന് മറ്റൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ ഒരു ബന്ധുവിനോ അല്ലെ ഉറ്റ അടുത്ത അല്ലെ വളരെ അടുപ്പമുള്ള ഒരാളുടെ വീട്ടിലൊരു കല്യാണം വന്നു. നമുക്കറിയാം അവരുടെ വിവാഹമാണ് എന്നുള്ള കാര്യം. അവർക്ക് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ലെറ്റർ ഇട്ട് നമ്മളെ ക്ഷണിക്കാം അല്ലേ, ഒരു കാർഡ് അയച്ച് നമ്മളെ ക്ഷണിക്കാം, അല്ലെങ്കിൽ ഫോണിൽ കൂടെ വിളിക്കാം. പക്ഷേ അവർ നേരിട്ട് വന്ന് നമ്മളെ വിളിക്കുകയാണ്. അങ്ങനെ അവർ നേരിട്ട് വന്ന് വിളിച്ച് കഴിയുമ്പോൾ നമുക്ക് അവരോടുള്ള ബന്ധം ദൃഢമാകുന്നു. ആ ഒരു വിവാഹത്തിന് നമുക്ക് പോകാതിരിക്കാൻ സാധിക്കില്ല. അവർ വന്ന് വിളിച്ചത് കൊണ്ട്, അത് ദൃഢമായതുകൊണ്ട് നമുക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ല, നമുക്ക് പോകേണ്ടി വരുന്നു. എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ ഭഗവാനോട് പറയുമ്പോൾ അത് ദൃഢമാകുകയാണ് ചെയ്യുന്നത്.
നമ്മൾ നേരത്തെ ചോദിച്ചതുപോലെ, ചിന്തിച്ചതുപോലെ എല്ലാം അറിയാവുന്ന ഭഗവാൻ അതൊക്കെ നടത്തി തന്നാൽ പോരെ, നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അതല്ല. ആ ബന്ധം, ആ ഭഗവാനും നമ്മൾക്കും ഇടയിലുള്ള ആ ബന്ധം ആ ദൃഢമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനോട് ചോദിക്കണം, ഭഗവാനോട് പറയണം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ, ഭഗവാനോട് ചോദിക്കുമ്പോൾ എൻ്റെ ഇന്ന കാര്യം ഭഗവാനോട് തുറന്നു പറഞ്ഞതിലുള്ള സന്തോഷം, അതിലൊരു മനസ്സുഖം, ഞാൻ ഇന്ന കാര്യം ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ അത് നടത്തി തരുമെന്നുള്ള വിശ്വാസം, ഇതൊക്കെ നമുക്കുണ്ടാകുന്നു. അപ്പം ഭഗവാനും നമുക്കുമിടയിൽ ഒരു ദൃഢതയുണ്ടാകുന്നു, ഒരു വിശ്വാസമുണ്ടാകുന്നു. അങ്ങനെ നമ്മളൊരു കാര്യം ഭഗവാനോട് ചോദിച്ചു കഴിയുമ്പോൾ ഭഗവാന് ആ ഒരു ആഗ്രഹം, തൻ്റെ ഭക്തൻ ചോദിച്ച ആഗ്രഹം, ആവശ്യം നിറവേറ്റി തരാതിരിക്കാൻ സാധിക്കുകയില്ല. ഭഗവാൻ ആ വിശ്വാ ആ ഒരു ആ ഭക്തൻ്റെ വിശ്വാസത്തിൽ സംപ്രീതനായിക്കൊണ്ട് അവൻ ചോദിച്ച ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതാണ് ഭഗവാനും നമുക്കും ഇടയിലുള്ള ബന്ധമെന്ന് പറയുന്നത്. ആ ബന്ധം ദൃഢമാക്കണം. ആ ദൃഢമാക്കണമെങ്കിൽ ഭഗവാനെ ഭജിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അത് ഭക്തിയോടെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.